കൊച്ചിയിലെ ഏറ്റവും തിരക്കേറിയ വൈറ്റില മൊബിലിറ്റി ഹബ്ബിൽ പ്രവർത്തിക്കുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. കഴിഞ്ഞ ആറുമാസമായി എയ്ഡ് പോസ്റ്റ് പൂട്ടിക്കിടക്കുകയാണ്. പോക്കറ്റടി, പിടിച്ചുപറി, സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ എന്നിവ നിരന്തരം റിപ്പോർട്ട് ചെയ്തിട്ടും പൂർണ്ണ സജ്ജമായി ഹബ്ബിനുള്ളിൽ പ്രവർത്തിച്ചിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് അനാഥമായി കിടക്കുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഒരു അടിയന്തര സഹായം പോലീസിന്റെ ഭാഗത്തുനിന്നും ലഭിക്കില്ലെന്ന് ഉറപ്പാണ്. കൊട്ടിഘോഷിക്കപ്പെട്ട് ഉദ്ഘാടനം നടത്തപ്പെട്ട പോലീസ് എയ്ഡ് പോസ്റ്റ് മാസങ്ങൾക്ക് ശേഷം പൂട്ടുകയായിരുന്നു. വിസ്തൃതമായ ഹബ്ബിനുള്ളിൽ നിലവിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഇപ്പോൾ ദൂരെ മാറി പ്രവേശന കവാടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
അത് ആൾക്കാർക്ക് ഭയങ്കര, ഇവിടെ യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അവർ തിരിഞ്ഞു പോലും നോക്കണില്ല. ഇവിടെ ആദ്യം ആ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് ഇവിടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് ഈ മുടിഞ്ഞമ്പലം പോലെ അവിടെ ഇട്ടിട്ടുണ്ട് സംഗതി. എന്തിനു വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
ഒന്നും ചെയ്യാൻ മാർഗ്ഗമില്ല. പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരില്ല. അത് കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിടിച്ചു പറിക്കാർ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട്. അവർ ഇറങ്ങി ഓടിപ്പോവും. ആര് പോലീസുകാർ ഒരെണ്ണമുള്ളത് അങ്ങ് അറ്റം, ഇപ്പറേ ഈ അറ്റത്ത് ആരുമില്ല.
വിവിധ സ്ഥലങ്ങളിൽ കൂടി വന്ന് സഞ്ചരിക്കുന്ന ഒരു പ്ലേസാണ് മൊബൈ മൊബിലിറ്റി ഹബ്ബ്. അപ്പോൾ അതിലേക്ക് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലൊരു സംവിധാനം ഏർപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം കൃത്യമായിട്ട് പറയാനുള്ളത്.
ഹബ്ബിനുള്ളിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉപകാരപ്രദമാം വിധം തുറന്നു പ്രവർത്തിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ദിനംപ്രതി ആയിരക്കണക്കിന് യാത്രക്കാർ വരുന്ന വൈറ്റില മൊബിലിറ്റി ഹബ്ബിലെ കാഴ്ചയാണിത്. പൂട്ടിക്കിടക്കുന്ന ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് അധികാരികൾ കണ്ണു തുറന്ന് കാണുമെന്ന പ്രതീക്ഷയോടെ കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ രജീഷിനൊപ്പം ജോസി ബാബു, Jeevan news.